ഐഷു, ഞാൻ ഞായറാഴ്ച നാട്ടിലെത്തും. സാധനങ്ങളൊക്കെ നേരത്തെ തന്നെ വാങ്ങി വെച്ചിക്കണ്. എന്നാലും കുറച്ചുകൂടി ഉണ്ട് വാങ്ങാൻ. എല്ലാവർക്കും ഒപ്പിക്കണ്ടേ? അന്നേക്ക് നിന്റെ ഡേറ്റൊക്കെ ഓക്കെ അല്ലേ പെണ്ണേ? വിളിക്കാട്ടൊടി എന്നും പറഞ്ഞ് ഒരു കള്ളച്ചിരിയോടെ ഷാജി ഫോൺ വെച്ചു. കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ വരവാണെന്ന്. മോനെ കണ്ടിട്ടില്ല. മധുവിധു പോലും ശരിക്കൊന്നും ആസ്വദിച്ചിട്ടില്ല. ആകെ തന്നത് ഒരു പൊന്നുമോനെയാണ്. അവൻ്റെ കളിയും കുസൃതിയും കണ്ടാണ് ഇത്രയും ദിവസം തള്ളി നീക്കിയത്. ഇനിയുള്ള 3 ദിവസം 3 മാസത്തിൻ്റെ ദൈർഘ്യമായിരിക്കും. ഫോൺ വിളിച്ചാൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടാനേ നേരം കാണൂ. വീട്ടുകാരെ കൂട്ടുകാരെന്ന് പറഞ്ഞ് മരിക്കും. ഒരുപാട് സ്നേഹമുള്ളവനാണ് എൻ്റെ ഷാജുക്ക. ആകെ ഞങ്ങൾ തെറ്റാറ് വീട്ടിലേക്ക് പോകാനുള്ള സമ്മതം ചോദിക്കുമ്പോൾ മാത്രമാണ്. അത് ചോദിക്കുമ്പോൾ മൂപ്പർക്കൊരു ദേഷ്യ. എന്താടി എൻ്റെ വീട്ടിൽ എനിക്കൊരു കുറവ്? വന്ന് 10-15 ദിവസമാകുമ്പോഴേക്കും ഈ കുണുകുണാ തുടങ്ങുമല്ലോ പോട്ടെന്ന് ചോദിച്ചിട്ട്. ഈ ഉപ്പാനോടും ഉമ്മാനോടും ചോദിച്ചിട്ട് പോയിക്കോന്ന് പറഞ്ഞാലും നിങ്ങൾ ഓലോട് ചോദിക്കുന്ന പറയാ മറുപടി. അവസാനം ഞാനിവിടെയല്ലേ, ഈ കാര്യത്തിൽ ഞാൻ ഇടപെടൂല, ഈ എന്താന്ന് വെച്ചായിക്കോണെന്നും പറഞ്ഞ് മൂപ്പര് ഫോണ് കട്ടാക്കും. അല്ലേലും തറവാട് വീട്ടിൽ നിൽക്കുന്ന ഗൾഫുകാരൻ നേരിടുന്ന പ്രധാന പ്രശ്നമാണ് കെട്ടിയോന്മാരുടെ വീട്ടിൽ പോക്ക്. ഐഷോ, ഈ മാറ്റണില്ലേ? എയർപോർട്ടിൽ പോവണമെന്ന് പറഞ്ഞ് ഉപ്പ പറഞ്ഞപ്പോഴാണ് പകൽക്കിനാവിൽ നിന്നും അവൾ ഉണർന്നത്. ഞാനിവിടെ നിന്നോളപ്പാ, വരുമ്പോഴേക്കും പത്തിരിയും കറിയൊക്കെ ഉണ്ടാക്കണം, നിങ്ങളെല്ലാവരും പോയി പോരെന്നും പറഞ്ഞ് ഐഷു മെല്ലെ ഒഴിഞ്ഞു മാറി. ഓൾക്ക് ഓളെ മാരൻ വരുന്നത് കാണാൻ പൂതിയില്ലാഞ്ഞിട്ടല്ല, അവിടുന്ന് കണ്ടാൽ ഷാജിക്കോ ഒന്നുകിൽ പരിസരം മറന്നെന്ന് വിചാരിച്ചിട്ടാ. പത്തിരിയും കറികളുമൊക്കെ ഉണ്ടാക്കി എല്ലാം ഡൈനിങ് ടേബിളിൽ എടുത്തു വെച്ച് ഒരു കുളിയും പാസാക്കി ക്ലോക്കിലേക്ക് നോക്കിയിരുന്നു. പുറത്ത് കാറ് വന്നു. എല്ലാവരും ഇറങ്ങി വീട്ടിനുള്ളിലേക്ക് കയറി. ഉപ്പാൻ്റെ തോളത്ത് കിടന്നിറങ്ങുന്ന മോനെ അവൾ വാങ്ങി ഷാജുഖാനെ ഒന്ന് ഒളികണ്ണിട്ടൊന്ന് നോക്കി. അവൻ വന്ന് സലാം പറഞ്ഞ് ആദ്യ കാഴ്ചയിലെ സ്നേഹമെല്ലാം ആ കൈകളിലൊക്കമർത്തി. പെട്ടി പൊട്ടിച്ച് സാധനങ്ങളൊക്കെ എല്ലാവർക്കും വീതിച്ചു. ഫ്രഷായി ഭക്ഷണമൊക്കെ കഴിച്ച് അവളെയും വാരിപ്പുണർന്ന് പ്രവാസികൾക്ക് മാത്രമായി ഓരോ വരവിലും കിട്ടുന്ന ആദ്യ രാത്രിയുടെ സുഖവും ആസ്വദിച്ച് ഐഷു ആ നെഞ്ചിൽ തലവച്ച് കിടന്നു. എന്നും ഈ നെഞ്ചിൽ അങ്ങനെ തലവെച്ച് കിടക്കണം, എപ്പോഴും ഇക്കാനെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കണം. ഐഷു ഓരോ സങ്കടങ്ങൾ പറയാൻ തുടങ്ങി. ഇനിയുള്ള ദിവസങ്ങൾ ഞാൻ നിന്റെ കൂടെയില്ലടി പെണ്ണേ. കഴിഞ്ഞ പ്രാവശ്യം പോകാൻ പറ്റാത്ത സ്ഥലങ്ങളൊക്കെ നമുക്ക് ചുറ്റിക്കറങ്ങണം. നിന്റെ വീട്ടിൽ പോയി വിരുന്ന് നിൽക്കണം. എണ്ണിച്ചുട്ടപ്പം പോലെ ആകെ 40 ദിവസത്തെ ലീവാ ഉള്ളത്. നമുക്ക് ഉഷാറാക്കടി പെണ്ണേ. ഓരോന്നും പ്ലാൻ ചെയ്ത് അവർ മയക്കത്തിലേക്ക് വീണു.
ഇക്കാ എണീക്ക്, കുറച്ചുകൂടി ഉറങ്ങട്ടെടി. എന്നും അലാറം വെച്ച് ജോലിക്ക് പോണതാ. നിങ്ങളെ കാണാനിതാ പള്ളിക്കമ്മിറ്റിക്കാർ വന്നിക്കണ്. സ്ഥിരമുള്ളത് തന്നെയല്ലേ പിരിവ്. ഷാജഹാനെ, ഈ വേഗം കുളിച്ച് മാറ്റിക്കോ, നമുക്ക് റസിയാന്റെ വീട് വരെ ഒന്ന് പോണം. ഓളെ വീടിന്റെ കുറ്റിയടിക്കലാണെന്ന്. ഈ വരാൻ കാത്തു നിൽക്കുകയായിരുന്നു. ഉപ്പാന്റെ കൂടെ അവൻ പെങ്ങളുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അവന്റെ വരവും കാത്തിരുന്ന കല്യാണങ്ങളും സൽക്കാരങ്ങളും ഹോസ്പിറ്റലും കേസുകളൊക്കെ ആയിട്ട് ദിവസങ്ങൾ നീങ്ങി. എന്താ ഷാജു വന്നിട്ട് റൂമിൽ നിന്ന് പുറത്തിറങ്ങാറില്ലേ? എപ്പോഴും മോളെ കെട്ടിപ്പിടിച്ചിരിക്കലാണോ നിന്റെ പണി? വന്നിട്ട് ഇതുവരെ ആയിട്ട് ഓനെ കാണാഞ്ഞിട്ടുള്ള ഫ്രണ്ട്സിന്റെ പരാതി പറച്ചിലാണത്. ഓരോരോ ചുറ്റുപാടിലാണടാ. ഇന്നെന്തായാലും അങ്ങാടിക്ക് ഇറങ്ങണം. അങ്ങാടിയിലിരുന്ന് സൊറ പറച്ചിലും ഗൾഫുകാരന്റെ വക ചെലവും കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും പാതിരാത്രിയായി. അവൻ നാട്ടിൽ എത്തിയപ്പോഴേക്കും പെങ്ങന്മാരുടെ വീട് പണിയും അവരുടെ പ്രസവവുമൊക്കെ നന്നായി നടന്നു. പാവം ഐഷു. വന്ന അന്ന് കിട്ടിയതാ ഷാജുവിനെ. മോന്റെ അടുത്തിരുന്ന് കളിക്കാൻ പോലും ടൈം കിട്ടിയില്ല ഷാജുവിന്. ലീവും കഴിഞ്ഞ് നാളെ മടങ്ങാനായി. കരച്ചിലും പരിഭവവും പറച്ചിലുമൊക്കെ ആയിട്ട് ഉറങ്ങാതെ അവരിരുന്നു. പ്രവാസികൾക്ക് മാത്രം കിട്ടുന്ന നോവുള്ളൊരു രാത്രിയാണത്. ഹണിമൂൺ യാത്രകളും പ്രിയതമന്റെ കൂടെ മാത്രമായി ആഗ്രഹിച്ച നിമിഷങ്ങളും എല്ലാം അവന്റെ ഡ്രസ്സിനൊപ്പം അവൾ ആ പെട്ടിയിലേക്ക് മടക്കി വെച്ചു. നിറകണ്ണുകളോടെ മോന്റെ നെറുകയിൽ ചുംബിച്ചു സലാം പറഞ്ഞ് അവൻ യാത്രയായപ്പോൾ ഉള്ളിലെ തേങ്ങൽ അടുക്കിപ്പിടിച്ച് അടുത്ത ലീവിനായി അവൾ കാത്തിരുന്നു. ചില കാത്തിരിപ്പുകൾ നമുക്ക് വേണ്ടി മാത്രമായുള്ള സന്തോഷങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്.
എല്ലാ പ്രവാസികൾക്കും സർവശക്തൻ തുണ നൽകട്ടെ.
പ്രിയപ്പെട്ടവർക്ക് വേണ്ടി സ്വയം ഉരുകിത്തീരുന്ന മെഴുകുതിരിവട്ടമാണ് പല പ്രവാസികളും. തനിക്ക് കിട്ടേണ്ട പല സുഖങ്ങളും സൗകര്യങ്ങളും വെടിഞ്ഞ് മറ്റുള്ളവർക്കായി ജീവിച്ച് സ്വയം ജീവിക്കാൻ മറന്നവരാണ് പ്രവാസി. ആരും ഇഷ്ടമുണ്ടായിട്ട് എടുത്ത് അണിഞ്ഞതല്ല ഈ കുപ്പായം. ഈ വരവെങ്കിലും പ്രശ്നങ്ങളൊക്കെ തീർന്ന് വേഗം നാട് പിടിക്കണമെന്നായിരിക്കും അവന്റെ മനസ്സിൽ. വർഷത്തിൽ എണ്ണിച്ചിട്ടപ്പം പോലെ കിട്ടുന്ന അവധിയും കഴിഞ്ഞ് വീണ്ടും കടങ്ങളുമായി വേദനകൾ സ്വയം ഉള്ളിലൊതുക്കി തിരികെ പറക്കുന്ന അവരെ ആദരിച്ചില്ലെങ്കിലും അവഗണിക്കരുത്. തിരികെ അവർക്ക് നൽകാൻ കുറച്ച് സ്നേഹവും പ്രാർത്ഥനയും മാത്രം മാറ്റിവെച്ചാൽ മതി അടുത്ത അവധി വരെ അവർക്കവിടെ ജീവിക്കാൻ. സർവശക്തൻ എല്ലാ പ്രവാസികൾക്കും നല്ലത് വരട്ടെ. ഈ ഒരു കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.